എയ്ഡഡ് സ്കൂളുകളിലെ ഭിന്നശേഷി നിയമനത്തിൽ ക്രിസ്ത്യൻ മാനേജ്മെന്റുകൾക്കെതിരെ രൂക്ഷ വിമർശനവുമായി മന്ത്രി വി ശിവൻകുട്ടി. മാനേജ്മെന്റുകളുടെ ഒരു വെല്ലുവിളിക്കും സർക്കാർ വഴങ്ങില്ലെന്ന് മന്ത്രി പറഞ്ഞു. അസത്യം പ്രചരിപ്പിക്കുന്നതിൽ നിന്ന് മന്ത്രി വി ശിവൻകുട്ടി പിന്തിരിയണമെന്ന് കത്തോലിക്ക കോൺഗ്രസ് പ്രതികരിച്ചു.
എയ്ഡഡ് സ്കൂളുകളിലെ ഭിന്നശേഷി സംവരണ നിയമനവുമായി ബന്ധപ്പെട്ട് ക്രിസ്ത്യൻ മാനേജ്മെന്റുകളുടെ സമ്മർദ്ദത്തിന് വഴങ്ങില്ലെന്ന നിലപാടാണ് മന്ത്രി വി ശിവൻകുട്ടി വ്യക്തമാക്കുന്നത്. ക്രിസ്ത്യൻ മാനേജ്മെന്റ് നടത്തുന്ന സമരത്തെയും മന്ത്രി രൂക്ഷമായി വിമർശിച്ചു. മാനേജ്മെന്റുകൾക്ക് വേണ്ടി സർക്കാരിന് സുപ്രീം കോടതിയിൽ പോകാനാകില്ലെന്നും മന്ത്രി നിലപാട് വ്യക്തമാക്കി. ഭിന്നശേഷി ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യാത്ത മാനേജ്മെന്റുകൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കാനാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ തീരുമാനം.
ഈ കാര്യം പറഞ്ഞുകൊണ്ടൊരു വെല്ലുവിളി എന്നും ആരും നടത്തേണ്ട കാര്യമില്ല. സമയത്തിന് കോടതിയിൽ പോകാതെ അവരവസാനം കുറ്റം കൊണ്ട് ഗവൺമെൻറ് തലേ ചാരി ഗവൺമെൻറ്റിനെ വെല്ലുവിളിക്കുക എന്ന് വെച്ചാൽ ആ വെല്ലുവിളിയൊന്നും ഗവൺമെൻറ് അംഗീകരിക്കുന്ന കാര്യമില്ല. അതൊക്കെല്ലാം ഞങ്ങൾ തള്ളിക്കളയുകയാണ്.
നിയമസഭയിലും പുറത്തും മന്ത്രി വി ശിവൻകുട്ടി സത്യവിരുദ്ധമായ പ്രസ്താവനയാണ് നടത്തുന്നതെന്ന് കത്തോലിക്ക കോൺഗ്രസ് ആരോപിച്ചു.
ഈ കാര്യങ്ങളിൽ മന്ത്രി സത്യസന്ധമായ നിലപാടെടുക്കുകയും ക്രൈസ്തവ മാനേജ്മെന്റുകളിൽ നിന്നും അപ്പോയിന്റ് ചെയ്തിരിക്കുന്ന അധ്യാപകർക്ക് 6-7 വർഷമായി ശമ്പളം കിട്ടാതെ തന്നെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന അധ്യാപകർക്ക് ശമ്പളം കൊടുക്കുന്നുള്ള നടപടികൾ ഗവൺമെന്റ് അടിയന്തരമായി സ്വീകരിക്കുകയും ചെയ്യണമെന്ന് കത്തോലിക്ക കോൺഗ്രസ്.
ഭിന്നശേഷി നിയമന വിഷയത്തിൽ സർക്കാർ ആവശ്യങ്ങൾക്ക് വഴങ്ങാൻ തയ്യാറായില്ലെങ്കിൽ ശക്തമായ സമരവുമായി മുന്നോട്ടു പോകാനാണ് മാനേജ്മെന്റുകളുടെ തീരുമാനം. Media one, Thiruvananthapuram.